ഹലോ, ഇന്നൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഏഴാം മാസത്തിൽ പ്രസവിക്കാൻ കൂട്ടിക്കൊണ്ടുള്ള ചടങ്ങുണ്ട്. ഇതാണ്ട് അതിന്റെ ഫുള്ളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ. കമ്മൽ ഇത്തിരി ഓവറായി, സാരല്ല, ഇത്തിരി ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. ഇതാണ് കേട്ടോ ആൾ, അമൃതയാണ്, എന്റെ കസിനും നൈബറൊക്കെ കൂടെയാണ്. ഇപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു വളകാപ്പിന്റെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മധുരമൊക്കെ കൊടുത്തു. എല്ലാവരും മധുരം കൊടുക്കുമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് ട്ടോ അവളുടെ അച്ഛനും അമ്മയും. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ പേരൊക്കെ എടുക്കണം. ആദ്യം കൊടുത്തത് അഞ്ചിമ്മയാണ്, അതെന്റെ പാപ്പന്റെ മോളാട്ടാ. ഇതാണ് അവളുടെ ഹസ്ബൻഡും അമ്മായിയമ്മയും. പിന്നെ ഞാനും ഇതെന്റെ അമ്മായിയും ആളൊക്കെ കേട്ടാ. പിന്നെ പൊന്നുട്ടനുണ്ട്. പൊന്നുട്ടൻ എപ്പോഴും ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ എപ്പോഴും വായ തുറന്നിരിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ ചെറിയ മധുരമൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ വളകാപ്പ് പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്നത്. നമുക്കും പ്രഗ്നൻസിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കാരും ഇങ്ങനെ വളകാപ്പൊന്നും നടത്തി തന്നിട്ടില്ല. ഇനി മറ്റൊരു കോമഡി റീൽ ഉണ്ടായിരുന്നല്ലോ, അടുത്ത വീട്ടിലെ പെണ്ണ് പ്രസവിക്കുന്നു, ഇപ്പം എനിക്ക് പ്രസവിക്കണം, ഫോട്ടോ ഒക്കെ എടുക്കണം, റീലൊക്കെ എടുക്കണം എന്ന് പറഞ്ഞ പോലെ എപ്പോഴെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇത് ജനുവരി ഇരുപതാണ് കേട്ടോ. അന്ന് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു. അപ്പോൾ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അവളെ ഹസ്ബൻഡ്, വിഷ്ണു എന്നാണ് പേര്. ഞങ്ങൾ ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവരവിടെ നിന്ന്. ഇത് ഞങ്ങളവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അത് ഒരു സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവിടെയാണ് കേട്ടോ അവളുടെ വീട്. പിന്നെ ഞങ്ങൾ സദ്യ കഴിച്ചു. സദ്യ പായസം ഉണ്ടായിരുന്നു കേട്ടോ, പരിപ്പ് പായസമായിരുന്നു. പിന്നെ അത് അവളുടെ വീട്ടിൽ നിന്നായിരുന്ന ഒരു ചീരയാണ് കേട്ടോ. പണ്ട് ഞങ്ങളവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങളവിടെ ഒന്നും കാണാനില്ല. പണ്ട് അമ്മായിരോടെയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഈ ഇല ഇങ്ങനെ നമ്മൾ മാവിൽ മുക്കി പൊരിച്ച് ബജ്ജിയൊക്കെ ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ബജ്ജി ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, ഉപ്പേരി ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിന്റെ വിത്തൊക്കെ ഞാൻ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതവളുടെ വീടിന്റെ ബാക്കിലുള്ള ഒരു പാടാണ്. നല്ല രസമുണ്ടായിരുന്നു. വെള്ള അമ്പലും നല്ല ചുവപ്പ് അമ്പലമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എങ്ങോട്ട് പോകാനുള്ള വഴി കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. വഴി അറിഞ്ഞാൽ ഞങ്ങൾ പോയായിരുന്നു. പിന്നെ ഞങ്ങളെ കുറേ ഫോട്ടോഷൂട്ട്, എന്തായാലും റെഡി ആയിട്ട് വന്നല്ലേ, അപ്പോൾ ഫോട്ടോ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ കുറേ അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ പല പച്ചപ്പും ഹരിതാപമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ മരത്തിന്റെ അവിടെയൊക്കെ നിന്ന്. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ സ്ഥിരം ഈ പോസാണുള്ളത്, എന്താണെന്ന് അറിയില്ല, ഈ ഒരു പോസേ വരുള്ളൂ സാരി ഉടുത്താൽ. ചുരിദാറൊക്കെ ഇട്ടാൽ പിന്നെ വേറെ പോസൊക്കെ മാറുള്ളൂ. പിന്നെ പല പോസിൽ നിന്നും നിന്നും കിടന്നും ചെരിഞ്ഞൊക്കെ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. മാളോട്ട ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർ എപ്പോഴും മാൾ തന്നെയായിരിക്കും മിക്കത് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പോയത് വിബിതേച്ചിയുണ്ട്, അഞ്ചിമുണ്ട്, നീതുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്ത് രസം ഞങ്ങൾ. പിന്നെ ഇതൊക്കെയല്ലേ ഒരു ഓർമ്മ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ മേമയുണ്ട്, മേമന്മാരുണ്ട്, അമ്പിളിയേച്ചി, രാജിമാമി, ബിന്ദുമാമിയുടെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഇതിൽ എന്റെ പാപ്പന്റെ ഭാര്യമാരുണ്ട്, അവരായിട്ട് ഞങ്ങൾ മേമാന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരും നിന്നിട്ട് ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാവർക്കും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒരു ഇഷ്ടമല്ലേ. പിന്നെ ഞങ്ങളവിടെ നമ്മൾ എന്താ പറയുന്നത്, ആ ദക്ഷിണ കൊടുക്കൽ ചടങ്ങുണ്ടല്ലോ, ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ടാ. ഇത് പിന്നെ വണ്ടിയിൽ കയറി ഞങ്ങൾ പോരുകയാണ്. ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ചെറുതായിട്ട് പൊന്നൂട്ടൻ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നിർത്തി എടുക്കണ്ടെന്നാട്ടാ പറയണത്. അവന് തീരെ ഇഷ്ടമല്ല ഫോട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ പിന്നെ മാളുവിന്റെ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ.